ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ റമളാൻ ഏഴിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് റമളാൻ എട്ടാണ്. അപ്പോൾ ഞാൻ വന്നത് ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അങ്ങനെ ദേ ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ ഇത് ഉമ്മ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് വയ്യാത്ത കാരണം കൊണ്ട് ഉമ്മ നോമ്പൊന്നും എടുക്കാറില്ല. ഗ്യാസിൻ്റെ ഒക്കെ പ്രശ്നമുള്ള കാരണം കൊണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് ശ്വാസം കിട്ടാതൊക്കെ ആവും കേട്ടോ. അപ്പോൾ അത് കാരണം ആൾ നോമ്പൊന്നും എടുക്കണില്ല എടുക്കാറില്ല. അപ്പോൾ അങ്ങനെ ഉമ്മ വരുമെന്ന് പറഞ്ഞ കാരണം തന്നെ ഞാൻ വേഗം രാവിലെ തന്നെ ഇത് ചോറിന് അരിയൊക്കെ ഇട്ടതാണ് കേട്ടോ. പക്ഷേ പിന്നെ അരിയൊക്കെ ഇട ഇട്ട് അത് ടൈമിലായപ്പോഴാണ് ഉമ്മ പറഞ്ഞത് ഇന്ന് വരുന്നില്ല, നാളെ എത്തുള്ളൂ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ മക്കൾക്കും കൂടി വേണമല്ലോ, എന്തായാലും ചോറ് വേണം. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ നാളെ എന്തായാലും തിളപ്പിച്ചെടുക്കാമല്ലോ എന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതേ ഞാൻ കുറച്ച് വിറക് ഇന്നലെ മേടിച്ച വിറകില്ലേ, അപ്പോൾ അത് ഇന്നലത്തെ ഒരു വെയിലേ കൊണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇടുന്നില്ല കേട്ടോ. ഇന്നലെ ഞാൻ വിചാരിച്ചു എനിക്ക് പണിയാവുമോ എന്ന് വിചാരിച്ചു കേട്ടോ. എന്താ വെച്ചാൽ ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോൾ നല്ല മഴക്കാറ് കേട്ടോ. പിന്നെ കുംഭമാസത്തിൽ മഴ പെയ്താൽ എന്താ പറയുക, ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കുപ്പയിലും നെല്ലുന്ന്, അങ്ങനെ എന്തോ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുംഭമാസത്തിൽ മഴ ഉണ്ടാവുമെന്നറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതെനിക്ക് വേറൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ അടുപ്പിൻ്റെ കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഷീറ്റൊന്നും ഇട്ടിട്ടില്ല, ഞാൻ വെറുതെ ജസ്റ്റ് ഒരെണ്ണം ഉണ്ടായിരുന്നത് തൽക്കാലം ഇപ്പോൾ ഒന്ന് കെട്ടിയത്. പക്ഷേ അത് വെയിൽ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയതാണ്. പക്ഷേ ചെറിയ ഓട്ടയൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ നന്നായി നനയും. ഇന്നലെ രാത്രി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചാറിയപ്പോൾ തന്നെ എൻ്റെ നെഞ്ഞ് കിടന്ന് ഇടിക്കായിരുന്നു, പടച്ചോനെ എൻ്റെ അടുപ്പിൻ്റെ പണിയൊക്കെ കഴിയുമോ എന്നുള്ളൊരിതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ, നോമ്പ് തുറക്ക്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പത്തിരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഭാഗം ഞാൻ കാണിക്കാൻ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ കേട്ടോ. പക്ഷേ നമ്മുടെ കല്ലും ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് എന്താണെന്നറിയില്ല കേട്ടോ. പിന്നെ ഞാനത് എന്താ പറയുക, സബോളയൊക്കെ വെച്ച് ഉരച്ച് ഇതൊക്കെ ആയപ്പോൾ പിന്നെ അങ്ങനെ ശരിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ പത്തിരിയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പത്തിരിയുടെ മാവൊക്കെ ഞാൻ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോയ്ക്ക് അങ്ങോട്ട് ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നോമ്പായ കാരണം കൊണ്ട് തന്നെ വീഡിയോസൊന്നും അങ്ങനെ കാണാനൊന്നും ആരും ഉണ്ടാവില്ല, എല്ലാവരും തിരക്കിലൊക്കെ ആയിരിക്കും എന്നറിയാം കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ലെങ്ത്തൊക്കെ അങ്ങോട്ട് കുറയ്ക്കുന്നത്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരിയും മുട്ടക്കുറുമയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കുറുമ ഞാൻ ഇതിപ്പോൾ കുറേ നാളായിട്ടായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്നെന്തായാലും ഇപ്പം അങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ച്. ഇപ്പോൾ നമ്മൾ ചിക്കനും ഇതൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. പിന്നെ മീൻ കിട്ടുന്ന മീൻ വണ്ടിയുടെ പുറകെ ഓടിയിട്ട് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ മീൻ കിട്ടിയത്. അപ്പോൾ പിന്നെ എന്തായാലും ഇന്നെന്തായാലും നടക്കൂല, നമ്മൾ മുട്ടക്കുറുമയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ മീൻ കിട്ടിയത്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും ഇന്ന് അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ പത്തിരിയൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറയാലോ, ഞാൻ ഇത് ആദ്യമേ ഉണ്ടാക്കുന്ന ചപ്പാത്തി ഉണ്ടാക്കുന്നതും പത്തിരി ഉണ്ടാക്കുന്നതൊക്കെ ഇതുമ്മലായ കാരണം കൊണ്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ ദോശക്കല്ലിൻ്റെ ആ കറുപ്പ് കളറൊക്കെ ഇനാമലൊക്കെ ഇങ്ങനെ ഇളകി പോന്നിട്ടുണ്ട്. ആ നടുവിലൊന്നും ഒന്നുമില്ല കേട്ടോ, വെള്ള കളറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക് കിട്ടാത്തൊരു ബുദ്ധിമുട്ടുള്ളത്. പിന്നെ ഒക്കെ ശരിയായി വന്നു കേട്ടോ. അങ്ങനെ പത്തിരിയൊക്കെ ഇത് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നല്ലപോലെ തന്നെ വീർത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല നൈസ് പത്തിരി തന്നെയാണ് കേട്ടോ. ഞാൻ പ്രസ്സിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറ്. ആദ്യമൊക്കെ പരത്തിയിട്ട് വലിയ പത്തിരിയാക്കി പ പരത്തി എടുത്തിട്ട് എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ മുറിച്ചെടുക്കുക. അപ്പോൾ ഒരേ ഷേപ്പിൽ തന്നെ കിട്ടുമല്ലോ. അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യം ചെയ്യാറ്. ഇപ്പോൾ പിന്നെ പ്രസ് വന്നതോടുകൂടിയൊക്കെ പ്രസ്സിൽ തന്നെയല്ലേ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് എന്തായിരുന്നു നോമ്പ് തുറക്കാൻ സ്പെഷ്യൽ എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. അതൊന്നും മറന്നു പോകരുത്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നാ ലൈക്കിൻ്റെ ബട്ടണും കൂടി ഒന്ന് അമർത്താനൊന്നും മറന്നു പോകല്ലേ കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ നമ്മുടെ പത്തിരിയൊക്കെ ഏകദേശം റെഡിയായി വരാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടും കൂടിയേ ഉള്ളൂ. അതും കൂടി കഴിഞ്ഞ് നമ്മുടെ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ടക്കുറുമ ഉണ്ടാക്കാം. മുട്ടക്കുറുമ ഉണ്ടാക്കാനായിട്ട് മുട്ടയൊക്കെ ഞാൻ പുഴുങ്ങി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുക്കറിലാണ് ഇപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സബോളയൊന്നും വഴറ്റി ടൈമൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ ഈ നോമ്പിൻ്റെ സമയത്ത് നമുക്ക് കുറേ പണികൾ കൂടുതലാണ്, അതായത് കുക്കിംഗ് ആണ് കേട്ടോ. പൊരിക്കലും വറവും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ പണിയുണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അധിക സമയമൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുക്കറിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വളരെ കുറച്ച് മാത്രം ഒരു അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് കേട്ടോ. അത് പേസ്റ്റ് എന്ന് പറയാനില്ല, ഞാൻ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടോ, അങ്ങോട്ട് വല്ലാണ്ട് വഴറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ അതിലേക്ക് ഒരു രണ്ട് സബോള ചെറുതായി കനം കുറഞ്ഞ് അരിഞ്ഞതും പിന്നെ രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് തന്നെ എടുക്കണം നമ്മൾ. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതും കൂടി ചേർക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒരു അര ഗ്ലാസ് വെള്ളം, അല്ലെങ്കിൽ പോട്ടെ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മതി കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നാല് വിസിലടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു നാല് വിസിലടിച്ചപ്പോഴേക്ക് ഇതേ സബോളയൊക്കെ നല്ല സ്മൂ എന്താ പറയുക നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാൻ നല്ലോണം മുരിഞ്ഞ് പോവുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു ഇതിൽ സബോള ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ കുക്കറിൽ റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം.
മസാലപ്പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് പൊടിയും നമ്മളിതിൽ ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് തന്നെ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണം. ഞാൻ രണ്ട് പച്ചമുളക് ചേർത്ത് വെച്ചാൽ നല്ല എരിവുള്ള മിളകായിരുന്നു കേട്ടോ. മസാലപ്പൊടിയായിട്ട് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് ചേർത്ത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂണ്, പിന്നെ നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി കേട്ടോ, അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമ്മൾ മല്ലിപ്പൊടി മാത്രമാണ് കേട്ടോ ഒരു ടീസ്പൂൺ ഉപയോഗിക്കുന്നത്, ബാക്കിയൊക്കെ കാൽ ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്ന പോലെ നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഓപ്ഷണലാണ്, തക്കാളി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ചില ഞാനിങ്ങനെ മുമ്പ് ചെയ്തപ്പോൾ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറുമയിൽ തക്കാളി ചേർക്കില്ല എന്നുള്ള കാര്യം കേട്ടോ. പക്ഷേ എനിക്ക് തക്കാളി ചേർക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്, കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ തക്കാളി ചേർക്കുന്നത്. പിന്നെ ഒരു കാര്യം, തക്കാളി നമ്മൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കണം കേട്ടോ. അങ്ങനെ ദേ ഒരു തക്കാളി, ചെറിയ തക്കാളിയാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് പഞ്ചസാര, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ, അധികമൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയും ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇത് തക്കാളിയൊക്കെ ഇതേ നന്നായിട്ട് തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാത്തിൻ്റെയും പച്ചക്കുത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ച ചെറുനാരങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു പീസ് അതും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണമൊന്നും വേണ്ട, കുറച്ച് ചാറ് മാത്രം മതി കേട്ടോ. അതും കൂടി ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്ന മെയിൻ ഐറ്റം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, അത് ഞാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പില്ലാതെ കറിക്ക് എന്ത് ടേസ്റ്റ് ഉണ്ടാവുക അല്ലേ. അങ്ങനെ ഇതേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വളരെ കുറച്ച് മാത്രം ഈ തക്കാളി ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. വളരെ കുറച്ച് മാത്രം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ വെന്തിങ്ങനെ ഉടഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളിത് സബോള ഇടുന്ന സമയത്ത് തന്നെ തക്കാളി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എന്താ പറയുക മസാലയുടെയൊക്കെ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്ന വരെ നമുക്കിത് റെഡി ആയി കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ പറയുന്ന ഈ മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. അങ്ങനെ ഇതേ ഞാൻ ഒന്ന് വേവിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായി, അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നല്ല പോലെ തന്നെ വെന്ത് അങ്ങോട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയായിരിക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നാം പാലാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ഒന്നാം പാൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. പക്ഷേ ഇതിൽ വേറൊരു സംഭവം കൂടി ചേർക്കാനുണ്ട്. ആ സാധനം ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ, വേറെ ഒന്നല്ല, നമ്മൾ അണ്ടിപ്പരിപ്പില്ലേ, അതൊരു അഞ്ചാറെണ്ണം എടുത്തിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ അല്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളത്തിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുതിർത്ത് വെക്കുക. ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അത് ആദ്യം ചേർക്കുക. അത് അരച്ചതിന് ശേ അത് ചേർത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിതിലേക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. ആ ഒന്നാം പാൽ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് തിള ഇങ്ങനെ വരുന്ന ആ ടൈമിൽ തന്നെ നമ്മളിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം കേട്ടോ. അധികം അങ്ങോട്ട് തിളച്ച് പോകാൻ പാടില്ല. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു എന്താ പറയുക, നമ്മൾ ഗ്യാ നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കില്ല, അതിൻ്റെ ഒരു തിളയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. പിന്നെ ഇതേ കറി ഞാനിതിങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു വെളിച്ച പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ ഉള്ളിയും കൂടി ഒന്ന് മൂപ്പിച്ച് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമ്മളെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. അപ്പോൾ ഇതുപോലെ മുട്ടക്കുറുമ റെഡിയാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്കാം. പിന്നെ ഞാൻ അതേ കുറച്ച് വെള്ളം കൂടി കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ വിഭവങ്ങളും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.